ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, സർവരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? Options: Woodrow Wilson, George Washington, Jawaharlal Nehru, Joseph Stalin. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വുഡ്രോ വിൽസൺ. താഴെ പറയുന്നവരിൽ ജി എസ് ടി കൗൺസിലിന്റെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻസ്: പ്രധാനമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ഉപരാഷ്ട്രപതി, കേന്ദ്ര ധനകാര്യമന്ത്രി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കേന്ദ്ര ധനകാര്യമന്ത്രി. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആരായിരുന്നു? ഓപ്ഷൻസ്: ശാരദ മുരളീധരൻ, പത്മ രാമചന്ദ്രൻ, ലിസി ജേക്കബ്, നീല ഗംഗാധരൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പത്മ രാമചന്ദ്രൻ. നാഷണൽ ക്രിക്കറ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ്: ന്യൂഡൽഹി, മുംബൈ, ചെന്നൈ, ബാംഗ്ലൂരു. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ബംഗളൂരു. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആര്? ഓപ്ഷൻസ്: വൈകുണ്ഠസ്വാമികൾ, അയ്യങ്കാളി, നടരാജഗുരു, വാഗ്ഭടാനന്ദൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അയ്യങ്കാളി. അപവർത്തനാങ്കം ഏറ്റവും കൂടിയ പദാർത്ഥം ഏത്? ഓപ്ഷൻസ്: വജ്രം, ജലം, വായു, ഗ്ലാസ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വജ്രം. താഴെ തന്നിരിക്കുന്നവയിൽ ലൈഫ് പദ്ധതിയുടെ അധ്യക്ഷൻ ആരാണ്? ഓപ്ഷൻസ്: കൃഷി വകുപ്പ് മന്ത്രി, റവന്യൂ മന്ത്രി, മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മുഖ്യമന്ത്രി. അന്താരാഷ്ട്ര വനിതാ വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ചത് എന്ന്? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, രണ്ടായിരം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. യോഗക്ഷേമ സഭയുടെ മുഖപത്രം ഏത്? ഓപ്ഷൻസ്: വിവേകോദയം, പ്രഭാതം, ആദിയാൻ ദീപം, മംഗളോദയം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മംഗളോദയം. നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ നിലവിൽ വന്ന വർഷം ഏതാണ്? ഓപ്ഷൻസ്: രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഒൻപത്. ശരിയുത്തരം ഓപ്ഷൻ ബി രണ്ടായിരത്തി ആറ് ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതിയെടുത്ത് പഠിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.